ഹലോ ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് എന്തായി വീട് പണി, എന്തായി വീട് പണി, എന്തായി എന്നുള്ളതാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. അപ്പോൾ അതിനൊരു വീഡിയോ എന്ന രീതിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. വീട് പണി ഇതാ കിടക്കുന്നു, കല്ലിറങ്ങിയിട്ടുണ്ട്, അങ്ങനെ ഓരോ കല്ല് ഇതാ ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ സംഗതികളൊക്കെ റെഡിയാണ്. പക്ഷേ വീട് പണി ഇപ്പോഴും ഒന്നും തുടങ്ങിയിട്ടില്ല. നല്ല വെയിലാണ്. ഞാനൊന്ന് അപ്പോൾ ഞാൻ ഹൈവേക്ക് ഇത് കൊടുത്തതിന് ശേഷം ഏതാണ്ട് ഇപ്പോൾ വീട് ഇറങ്ങിയിട്ട് ഏതാണ്ട് എട്ട് മാസത്തോളം ആകാനായി. എൻ്റെ വീട് പണി ഇപ്പോഴും ഇതാണ് അവസ്ഥ. പല ആൾക്കാരതിപ്പോൾ ചില സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് തന്നെ മനസ്സിലെന്തോ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. നമ്മളതെന്തോ ഒന്നും ആകാത്തത്, അങ്ങനെ ഒരു എന്തോ ഒരു സങ്കടം വരാറുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഓരോരുത്തരും ഓരോ വിധി എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ വൈകാല കാരണം ഇപ്പം ഇപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ ഈ സ്ഥലമൊക്കെ ഏറ്റെടുത്ത് ഇപ്പോൾ നമ്മളത് ഏറ്റെടുക്കണ വിട്ടെടുക്കുന്നതിന് മുമ്പൊക്കെ ആയിട്ട് ഏറ്റെടുത്ത സ്ഥലങ്ങളാണ് ഇത്, മേടിച്ച സ്ഥലമാണ്. പക്ഷെ അന്ന് പൈസ കൊടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ ഇതിൻ്റെ ഇതൊക്കെ അപ്പോൾ കൊടുക്കാം എന്നുള്ള രീതിക്ക് അങ്ങനെ വന്ന് അതിന് ശേഷമാണ് പിന്നെ ഞാൻ അവിടെ വേറൊരു വീടും സ്ഥലം കച്ചവടമാക്കിയത്. അങ്ങനെ അത് ഇതാവുന്നു എന്നുള്ള രീതിക്ക് നിന്നപ്പോഴാണ് എന്തായത്, അത് പിന്നെ അവർ കാല് മാറി അത് അങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അവിടെ കുറേ സ്വീപ്പായി. അത് ഏതാണ്ട് ഒന്നൊന്നര മാസത്തോളം അങ്ങനെ സ്വീപ്പായി. അതിനുശേഷം ഈ മണ്ണ് ഈ സ്ഥലം രജിസ്റ്ററും കാര്യങ്ങളൊക്കെ കഴിയാനും അതിൻ്റെ ഒരാൾ ഇവിടെയായിരുന്നു, ഒരു മൂന്ന് അത് ഇവിടെ ഉണ്ടായില്ല, പുറത്തായിരുന്നു. അങ്ങനെ വരാൻ കാത്തുനിന്ന് അതിന് മുമ്പ് പണിയൊക്കെ തുടങ്ങി. പക്ഷെ എന്നാലും നമ്മളെ ഒരു പണി നടക്കുമ്പോൾ ഇനി ഓരോ ഉണ്ടായിക്കോട്ടെ എന്നുള്ള രീതിക്ക് ആണ്. അതിന് മുമ്പ് തന്നെ റൈസറിന് മുമ്പ് തന്നെ മാന്തലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ റൈസർ കഴിഞ്ഞാലേ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റുള്ളൂ. അപ്പോൾ മാന്തലും മരം മുറിയൊക്കെ അതിന് മുമ്പ് തന്നെ ചെയ്തിരുന്നു. അപ്പോൾ അതിന് നേരം വൈകി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് മണ്ണെടു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരു വീട്ടിൽ പറഞ്ഞിരുന്നില്ല, മണ്ണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മണ്ണ് കെട്ടിക്കിടന്ന് അങ്ങനെ അത് കുറേ സ്വീപ്പായി. അതിന് ശേഷമാണ് പിന്നെ നമ്മളെ മണ്ണ് കൊണ്ടതിന് ശേഷം തറ ഇതും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പത്തിന് നോമ്പായി. നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞിട്ട് തുടങ്ങാമെന്നുള്ള രീതിക്ക് നിന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പം എന്തായി, അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മാക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. എന്നാലും ഇപ്പോഴും ഈ മാത്രം കണ്ട് ഇതായിട്ടില്ല, ഫുള്ള് റെഡി ആയിട്ടൊന്നുമില്ല. ഇൻഷാ അള്ളാ മാറി വരുന്നുണ്ട്. അപ്പോൾ ആ രീതിക്കൊക്കെ ആയി അങ്ങനെ നേരം വൈകി വൈകി അങ്ങനെ പോയി. പഞ്ചായത്തിലിപ്പോൾ പെർമിറ്റിന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അവിടുന്ന് വിളിച്ചിരുന്നു, പെർമിറ്റൊക്കെ റെഡിയായി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഏതാണ്ട് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ചില്ലാനം റുപ്യ, പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ പെർമിറ്റിന് വേണം. അതിപ്പോൾ നല്ലൊരു സംഖ്യയാണ്. ഇപ്പോൾ അതൊന്നും പൈവക്കാർ നമുക്ക് ഇതായിട്ടൊന്നുമില്ല, അതിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വീട് വെക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീടിന് ഇതിൻ്റെ കാര്യങ്ങൾ നേരം വൈകും ഇതൊക്കെ ചെയ്തത്. പിന്നെ അതേമാതിരി ഹൈവേനെ കുറിച്ചിട്ട് അപ്ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട് കാര്യങ്ങൾ, ഓരോ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും വീട് ചെയ്യാനും ഇതിനൊന്നും പറ്റിയൊരു മനസ്സിൻ്റെ ഒരു സുഖവും അതേമാതിരി വലിയ രീതിക്കല്ല. പുതിയതായിട്ട് ഇനിയിപ്പോൾ സ്ഥലങ്ങൾ ഇനി ഏറ്റെടുക്കുന്നുണ്ട്.
അപ്പോൾ കുറേ ഇതുണ്ട്, ഇതായിട്ട് വ- ഇതെല്ലാം ഉണ്ട്. അതെന്തായാലും വൈകാതായിട്ട് ഞാനത് വീഡിയോ ആയിട്ട് തന്നെ ചെയ്തു തരാം. പിന്നെ ഇപ്പോൾ നാല് മാസമാണ് വാ റെൻ്റ് ഹൗസ് ഇതിൽ പാർത്തത്. അതിനുശേഷം ഇപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് അതിലാണ് ഇപ്പോൾ താമസവും കാര്യങ്ങളൊക്കെ. എന്നിരുന്നാലും വീട് പണി ഏഹ്, ഇങ്ങനെ വൈകി നീണ്ടു പോകുമ്പോൾ ഒരു ഇതൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കഴിയുന്ന ആൾക്കാരൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാ വീട് പണി തുടങ്ങുന്നതനുസരിച്ചൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരാം. അതൊന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ട് തരാം. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഈ വീഡിയോയിലുള്ളത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അവരേക്കും ബൈ.